ചർച്ച ചെയ്യുന്നതിനായി ജസ്റ്റിസ് PS Gopinathan അവർ, അദ്ദേഹമാണ് ഈ ചർച്ചയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്.
ഒരു മാഫിയ സംഘം സംസ്ഥാന വ്യാപകമായി പിടിമുറുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയിലും കണ്ണൂരിലുമെല്ലാം നാം കാണുന്നത് അതാണ്.
നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുവാൻ ശ്രീ TPM Ibrahim Khan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും പാർട്ടി ഗ്രാമങ്ങളിലും PFIക്കും അതുപോലെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കും സ്വാധീനമുള്ള ഒരു ആൾക്കൂട്ടമായി മാറുകയാണ്.
അതോടൊപ്പം ശ്രീ BB Binu, അദ്ദേഹം നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
PFI നിരോധനത്തിന് ശേഷം ആലപ്പുഴയിലും കണ്ണൂരിലും വലിയ തോതിലുള്ള റിക്രൂട്ട്മെന്റാണ് പാർട്ടിയിലേക്ക് നടക്കുന്നത്.
ഈ ഒരു ചർച്ചയ്ക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി ശ്രീ CG Rajagopal അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും കായംകുളത്തുമെല്ലാം നമ്മൾ കണ്ടത് PFI ആൾക്കാരെ വ്യാപകമായിട്ട് DYFIയിലേക്കും CPM-ലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതാണ്.
ഇന്നത്തെ മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ രൂപരേഖ എന്ന ചർച്ചയ്ക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീ ശ്രീജിത്ത് മാധവൻകുട്ടിയാണ്.
മണൽ മാഫിയ സംഘങ്ങളും കള്ളക്കടത്തുകാരും അധോലോക സംഘങ്ങളും പാർട്ടിയെ പൂർണ്ണമായിട്ട് കൈയടക്കിയിരിക്കുകയാണ്. അതാണ് ജി സുധാകരൻ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത് കേരളത്തിന്റെ ഒരു വിഷയമാണ്.
ജി സുധാകരനെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്.
അല്ല, അങ്ങനെ സ്വാഗതം ചെയ്യുന്നതല്ല പ്രശ്നം, അടിസ്ഥാനപരമായ നിലപാടുകളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയൊരു അപജയത്തിന്റെ നാളുകളിലൂടെയാണ് അത് കടന്നു പോകുന്നത്. സ്വാഭാവികമായും ബംഗാളിൽ സംഭവിച്ചതുപോലെ ത്രിപുരയിൽ സംഭവിച്ചതുപോലെ ആ ഒഴുക്ക് ഇങ്ങോട്ട് തന്നെ ആയിരിക്കും, ഒരു സംശയവുമില്ല. ഞങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സാധാരണ അണികൾ മുഴുവൻ BJPയെ മാത്രമാണ് അവരൊരു അവസാന തുരുത്തായിട്ട് ഇപ്പൊ കാണുന്നത്. വൈകാതെ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലും സംഭവിക്കും.
ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇപ്പൊ സംസ്ഥാന നേതൃത്വം പാലക്കാട് തോൽവിയുടെ അത് സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന് കൊടുക്കുന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
വാർത്തകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ സംസ്ഥാന നേതൃയോഗം നടന്നല്ലോ, നിങ്ങളുടെയൊക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നല്ലോ. എനിക്കറിയാം ആരാണ് ആ മെസ്സേജ് അയച്ചതെന്ന്. നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ല. ഞാൻ ഇത്രയും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ലേ? ആരെങ്കിലും എഴുതി ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജ് പത്രത്താളുകളിലും ചാനലുകളിലും അടിച്ചുവിടാൻ നിങ്ങളൊക്കെ ഒരു എത്തിക്സിന്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ല. നിങ്ങളെ കാണുന്നതേ കേരള സമൂഹത്തിന് അലർജിയാണ്. അത്ര അരോചകമാണ് മാധ്യമങ്ങളുടെ കേരളത്തിലെ പ്രവർത്തനം. നിങ്ങളൊന്നും മര്യാദയ്ക്ക് നന്നായി നടക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വലിയ വിനാശം ഉണ്ടാവും. കേരളത്തിലെ മാധ്യമങ്ങളുടെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകരും. മാത്രമല്ല, ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഈ വാട്സപ്പിൽ ആരെങ്കിലും അയച്ചു തരുന്നത് അതേപോലെ അച്ചടിച്ച് വിടാൻ നിങ്ങളൊക്കെ എന്തൊരു മാധ്യമപ്രവർത്തകരാണ്.
അല്ല, ഇപ്പൊ ചോദിച്ചതിന് മറുപടി ആയില്ല. പക്ഷെ ചോദിച്ചതിന് മറുപടി ആയില്ല.
ഞാൻ പറഞ്ഞല്ലോ, ചോദിച്ചത് തന്നെയാണ് മറുപടി. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. നിങ്ങൾ കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം. ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, കുറച്ചൊരു മര്യാദ കാണിക്കണം. ഇല്ലെങ്കിൽ ആ മര്യാദ എന്താണെന്ന് കാണിച്ചു തരാനുള്ള വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലേബി കേട്ടോളൂ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കഴിഞ്ഞ ദിവസം നിങ്ങളെ ഉജ്ജ്വലമായിട്ടുള്ള മാധ്യമപ്രവർത്തകർ അയച്ചു കൊടുത്ത സാധനമാണിത്.
ഇതെല്ലാ ശിങ്കടികൾക്കും കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടില്ലേ? നിലവിൽ ചർച്ച സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധം അങ്ങനെ വലിയ പറഞ്ഞു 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 ഒരു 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 സാധനം നിങ്ങൾ ഇതിനെയൊക്കെ എന്ത് മര്യാദയാണ് നിങ്ങൾ കാണിക്കുന്നത്? എന്നിട്ട് ഞാൻ മറുപടി പറയണമെന്നാണ്. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞങ്ങൾ നേരെ വരും, ചോദിക്കാൻ തന്നെയാണ്. കള്ള വാർത്തകൾ, പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ പത്രത്തിൻ്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾക്കൊരു അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നേരെ നിങ്ങളുടെ ഓഫീസിലേക്ക്. ഇന്നിപ്പോൾ ദീപു രവി എന്ന് പറഞ്ഞ ഒരുത്തൻ കൊല്ലത്തുനിന്നൊരു വാർത്ത കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. ഞാൻ നേരെ ഇപ്പോൾ മാതൃഭൂമിയിൽ പോയിട്ട് അന്വേഷിക്കും. കോഴിക്കോട് ചെന്ന് മാതൃഭൂമി പത്രം സ്വാതന്ത്ര്യ സമരത്തോളം ചരിത്രമുള്ള ഒരു പത്രമാണ്. ഞാൻ അന്വേഷിക്കുകയാണ്, ആരാണ് ഇവൻ, ആരാണ് ഇവൻ. കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കുന്നത് ആരായാലും അത്തരം ആളുകളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളതിന് ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ.